കർണാടകയിൽ നഴ്സിംഗ് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ, ആ പങ്ക്തിയിലുള്ള പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത് ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് ദൂരെ ഹൊസ്കോട്ടെ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീമതി ലക്ഷ്മി ദേവി കോളേജ് ഓഫ് നഴ്സിംഗ്, വസുധര കോളേജ് ഓഫ് നഴ്സിംഗിനെ കുറിച്ചാണ്. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ പറഞ്ഞ തട്ടിക്കൂട്ട് സ്ഥാപനം മനസ്സിലായല്ലോ, ശ്രീമതി ലക്ഷ്മി ദേവി കോളേജ് ഓഫ് നഴ്സിംഗ്. അതുപോലെ തന്നെ ഒരേ ബിൽഡിങ്ങും അതേപോലെ തന്നെ പ്രവർത്തിക്കുന്നതാണ് വസുധര കോളേജ് ഓഫ് നഴ്സിംഗ്. ഹൊസ്കോട്ടയാണേ. അവിടെ പഠിക്കുന്ന മക്കൾക്കറിയാമല്ലോ അവർ പെട്ടുപോയെന്നുള്ള കാര്യം ഇല്ലേ? ഒറ്റ ബിൽഡിങ്, അധ്യാപകരെല്ലാവരും ഉണ്ടോ? രണ്ട് കോളേജിലെ പ്രിൻസിപ്പാളിനെ നിങ്ങൾ നേരിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇതിനകത്ത് രസകരമായ സംഗതി, ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ളൊരു തെളിവ് ഞാൻ കാണിക്കാം. പ്രിൻസിപ്പാളിന്റെ ഇനിഷ്യൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് രണ്ട് നമ്പറും കൊടുത്തിരിക്കുക, യൂണിവേഴ്സിറ്റിയെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട്. അതാണ് ക്ലിനിക്കിലൊക്കെ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് അവർ വെട്ട് കിടക്കുവാണല്ലോ, വീണ് കിടക്കുവാണല്ലോ, വലിയൊരു കുഴിയിലല്ലേ നിങ്ങൾ വീണ് കിടക്കുന്നത്. നിങ്ങളാരും പ്രതികരിക്കുന്നില്ല അല്ലേ? വേണ്ട, അവിടെ ഇരുന്നോ. ഒരു പണി കിട്ടുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും മുഴുവനും ഫാക്ട്. ഇത് രണ്ടും ബിൽഡിംഗ് പ്രവർത്തിക്കേണ്ടതാ, അല്ലെ? ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ തട്ടിക്കൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. അങ്ങനെ സംഭവിക്കാൻ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പേപ്പർ കാണിച്ചിട്ട് മാനേജ്മെന്റ് നിങ്ങൾ എല്ലാവരും കൂടെ എന്നെ പിടിച്ച് അകത്തോട്ടിട്, ജയിലിൽ കൊണ്ടിട്. അങ്ങനെയല്ല, എല്ലാത്തിനും separate laboratory, library, clinical facility, ഇത്ര അധ്യാപകർ, പ്രിൻസിപ്പാള്, വൈസ് പ്രിൻസിപ്പാള്, ഒരുപാട് സമ്പത്തും എല്ലാം ഉണ്ട്. ഇതെല്ലാം കൃത്രിമമാക്കി നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി, നിങ്ങളുടെ കയ്യിലെ പണം അടിച്ചു മാറ്റാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇനി ഇവിടെ മറ്റൊരു കാര്യം പറയാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വ്യാജ നേഴ്സിംഗ് പഠനം, ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതി, കർണാടക ഹൈക്കോടതിയിലൊക്കെ പരാതി കിടപ്പുണ്ട്. ഈ വ്യാജ നേഴ്സിംഗ് പഠനം കണ്ടെത്തി ഈ കോളേജ് പൂട്ടും, നിങ്ങളുടെ ഭാവി, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാവി തദൈവ. അല്ലെങ്കിൽ ചോദിച്ചോ, ആരെങ്കിലും ചോദിച്ചോ നോക്കിയോ, യൂണിവേഴ്സിറ്റിയിലില്ലേ നിങ്ങൾ, അവിടെ തന്നെ ഉണ്ടല്ലോ, ഹോസ്കോട്ടനുണ്ടല്ലോ, അവിടെ കുറേ ഒരു 10-50 കിലോമീറ്റർ അല്ലേ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി പോയി ചോദിച്ചു നോക്കാം, ഞങ്ങളുടെ കോളേജ് ഇങ്ങനെ നടക്കുന്നുണ്ട്, ഈ പിള്ളേരാരും ഇല്ല, ഞങ്ങളുടെ കോളേജ് എന്തെങ്കിലും പറ്റുമോ എന്ന് പോയി ചോദിച്ചു നോക്കി. യൂണിവേഴ്സിറ്റി പറഞ്ഞു തരുമല്ലോ. ഞാൻ മുമ്പും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? കുറേ 2022-23 അഡ്മിഷൻ എടുത്ത പിള്ളേർ പരീക്ഷ എഴുതി അവർ പോയി കഴിഞ്ഞ കൊല്ലം. അവരെ കുറ്റകൃത്യം അവർ പൂർത്തിയാക്കി, അവരകത്തോട്ട് പോകും, ജയിലിൽ പൊക്കോളും. 23-24 അഡ്മിഷൻ എടുത്തത് ഈ പിള്ളേരൊക്കെ കണ്ടോ, ആ ഒന്നാം വർഷ പരീക്ഷ എഴുതി അടുത്ത വരും മാസങ്ങളിൽ രണ്ടാം വർഷ പരീക്ഷ എഴുതാൻ വരും. അവരാ പൂർത്തിയാക്കും, കുറ്റകൃത്യത്തിലോട് ചേർന്ന് അവരും അകത്തു പോകും. ഇവർക്ക് രക്ഷപ്പെടാം. ഈ ഒന്നാം വർഷം മുടക്കിയ ചെലവൊക്കെ വെറുതെ അങ്ങ് തള്ളി മറന്നു കളയുക. ഉള്ള സർട്ടിഫിക്കറ്റും ഉള്ള രജിസ്ട്രേഷനും ഒക്കെ ആയിട്ട് തടി തപ്പാൻ നോക്കുക, പഠനം ഉപേക്ഷിക്കുക. താല്പര്യമുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ പിന്നെ അവിടെ ജയിലിലൊക്കെ ഒരുപാട് സ്ഥലം ഇപ്പം കൂടുതൽ എക്സ്റ്റൻഷൻ നടക്കുന്നുണ്ടെന്ന് അറിയുന്നത്. അതേപോലെ തന്നെ 24-25 ഞാൻ പറഞ്ഞല്ലോ, ഈ കഴിഞ്ഞ വർഷം അവർ ദയവായിട്ട് പഠനം നിർത്ത, ഉപേക്ഷിക്കുക, ഒഴിവാക്കുക, നല്ലതിനു വേണ്ടി ചെയ്യ്. സമൂഹത്തിന് നല്ലതായിരിക്കട്ടെ, രാജദ്രോഹ പ്രവർത്തനങ്ങൾ ഏർപ്പെടാതിരിക്കട്ടെ. അതേപോലെ 25-26 അഡ്മിഷൻ എടുക്കുന്നവർ പ്രത്യേകം സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള പഠനങ്ങളിൽ നിന്ന് വ്യാജ പഠനം വിട്ടു നിൽക്കുക, അതേ പറയാനുള്ളൂ. താല്പര്യമുള്ളവരൊക്കെ ചെവിക്കുള്ള കേൾക്കുക, അല്ലാത്തവരൊക്കെ അവരുടെ ഭാവി ലാസ്റ്റിലൊന്നും പറഞ്ഞില്ല, ഉടനമ്പുരാൻ്റെ കയ്യിലാണെന്ന് പറയത്തുള്ളൂ. ഉടനമ്പുരാൻ വിട്ട കേസാ, കർണാടകയിലല്ലേ വിട്ട കേസാ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ആരെയും വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് വരുന്നില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ, പല വീഡിയോയിലും പറയുന്ന പോലെ, ഞാൻ ഇവിടുത്തെ കുട്ടിയാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നു, രക്ഷിതാവാണ്, ഇവിടെ എല്ലാ സൗകര്യമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടാൻ വരുന്നതിന് മുമ്പ് അവിടെ പഠിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും ആയതിൻ്റെ തെളിവൊക്കെ എൻ്റെ ഈ നമ്പറോടൊന്ന് വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങൾ കമൻ്റ് ഇട്ടോ. അപ്പം കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.